അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിക്കാഹ് മലബാർ കൂട്ടായ്മ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ എന്ന സ്ഥലത്തുള്ള ഡോക്ടറായ ഒരു യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിക്ക് വയസ്സ് വരുന്നത് 30 വയസ്സാണ്. ഇതൊരു പുനർവിവാഹമാണ്. 1 വയസ്സുള്ള ആൺകുട്ടിയുണ്ട്. യുവതിയുടെ നിറം വരുന്നത് വൈറ്റ്, ഉയരം 5.1, MBBS പൂർത്തീകരിച്ച യുവതിയാണ്. മതപഠനം 7-ാം ക്ലാസ്, ശരീരപ്രകൃതി മീഡിയം. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസലുകളാണ് സ്വീകരിക്കുന്നത്. ഇണക്ക് പരമാവധി 38 വയസ്സ് വരെ ആകാം. നിങ്ങൾ ഈ പ്രൊഫൈലിന് അനുയോജ്യരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഈ പ്രൊഫൈലിന്റെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോൺടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിൽ വിവാഹം ആലോചിക്കുന്നവർക്ക് ഈ പ്രൊഫൈൽ ഷെയർ ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.